ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ആണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കാമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്ന അപ്ഡേറ്റ് എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് മാത്രം ബന്ധപ്പെട്ടിരിക്കുന്നൊരു അപ്ഡേറ്റ് ആണ്. അതായത് Kerala Blasters East Bengal FC മത്സരം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ വരുന്ന എന്താ പറയുക 20-ാം തീയതിയാണ് നടക്കാൻ പോകുന്നത്. സോ ഒരു മത്സരത്തിലേക്ക് നോക്കുകയാണെങ്കിൽ 4 മണിക്കെന്നാണെന്ന് പറഞ്ഞത്. ബട്ട് 4 മണിക്ക് തന്നെയാണോ ഇനി 7 മണിക്കാകുമോ നമുക്കറിയില്ല. കാരണം ചർച്ചിലും അതുപോലെ തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തമ്മിലുള്ള മാച്ച് നടക്കാൻ പോകുന്നില്ല. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു മാച്ച് നടക്കാനായിരിക്കാം ഏറ്റവും കൂടുതൽ സാധ്യതകൾ 7 മണിക്കെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും ചിലപ്പോൾ ഒരു ഷിഫ്റ്റ് നടക്കാനുള്ള സാധ്യതയുണ്ട്. സോ എന്തായാലും ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്ന് പറയുന്നത് ഈ ഒരു മാച്ചിൽ Kerala Blasters say no to drugs എന്ന് പറയുന്ന ഒരു ജേഴ്സി ഇട്ടുകൊണ്ടായിരിക്കും കളിക്കാൻ പോകുന്നതെന്നല്ല, ആ ഒരു മാച്ച് തൊട്ട് മുമ്പ് വരെ അവർ ആ ഒരു ജേഴ്സി തന്നെ ഇടുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. മിക്കവാറും ആ ഒരു നാഷണൽ ആന്തം ടൈം വരെ ആ ഒരു ജേഴ്സി തന്നെ ഇടാനായിരിക്കും പ്ലാൻ. സോ അത് കഴിഞ്ഞ് അവർ ഊരി മാറ്റി ഒറിജിനൽ ജേഴ്സിയിൽ വരാനുള്ള സാധ്യതകളാണുള്ളത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയാനായിട്ട് ശ്രമിക്കുക. സോ എന്തായാലും നല്ല കാര്യം തന്നെയാണ്. കാരണം ഇത് വളരെ ചെറുപ്പത്തിൽ തൊട്ട് തുടങ്ങേണ്ട ഒരു കാര്യമാണ് ഈ ഒരു അവയർനെസ് എന്ന് പറയുന്നത്. ഒരു 10ാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു വ്യക്തിയോടോ 12ാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു വ്യക്തിയോടോ അല്ല, ഒരു 1ാം ക്ലാസ് അല്ലെങ്കിൽ 2ാം ക്ലാസ് തൊട്ട് തുടങ്ങേണ്ട ഒരു സംഭവം തന്നെയാണ്. അല്ല LKG UKG തൊട്ട് തുടങ്ങിയാലും പ്രശ്നമില്ല. സോ ഇത് ആ ഒരു ടൈം തൊട്ട് തുടങ്ങേണ്ട ഒരു സംഭവമാണ്. എന്നാലേ കുട്ടികൾക്കതെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണാൻ ഗുഡ് ബൈ.